91.1 Red FM.
ഇപ്പൊ നമ്മുടെ വാഹനം മോഷണം പോയി കഴിഞ്ഞാൽ അത് GPR സംവിധാനത്തിലൂടെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നുണ്ടല്ലേ? മിക്കവരും വാഹനങ്ങളിലേക്ക് ഇപ്പോൾ ഈ ഒരു ട്രാക്കിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന ഷഹാദ എന്റെ കൂടെ എത്തിയിരിക്കുകയാണ്. ഷഹാദ, ഗുഡ് മോർണിംഗ്, റെഡ് FM-ലേക്ക് സ്വാഗതം.
Okay, thank you.
ഇപ്പൊ മോഷ്ടാക്കളിൽ നിന്നും വാഹനത്തെ രക്ഷിക്കാനായിട്ട് ഈ ഒരു സംവിധാനത്തിലൂടെ കഴിയുന്നുണ്ട്. കേരളത്തിൽ എത്രത്തോളം വിജയകരമായിട്ടുണ്ട് ഈ ഒരു ട്രാക്കിംഗ് സിസ്റ്റം?
കേരളത്തിൽ ഇപ്പോ തുടങ്ങി വരെ ഈ വെഹിക്കിൾ ട്രാക്കിംഗ് സിസ്റ്റം ആരംഭിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാ വണ്ടികളും ആയിട്ടില്ല. അപ്പൊ ഓരോ വണ്ടികളും ഇപ്പോ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാഹന മോഷ്ടാക്കളൊക്കെ കൂടിയ സ്ഥിതിക്ക്
ഓക്കെ, ഇതെങ്ങനെയാണ് വണ്ടികളിൽ സെറ്റ് ചെയ്യുന്നത്?
വണ്ടികൾ സെറ്റ് ചെയ്ത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഒരു വണ്ടിയുടെ ഉള്ളില് ഒരു വെക്കുന്ന ഒരു ഡിവൈസ് ആണ് ഇത്. ഈ ഡിവൈസ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ നമ്മുടെ വണ്ടി എവിടെയാണ് ഉള്ളത് എന്നും കേരളത്തിൽ ലോകത്ത് എവിടെയായിരുന്നാലും ഏത് സ്ഥലത്താണ് ഉള്ളത് എന്നും നമ്മുടെ വണ്ടി ഏത് സ്പീഡിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെന്നും പിന്നെ നമുക്ക് നമ്മുടെ ഏരിയ വിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മൊബൈലിലേക്ക് ഇന്ന ഏരിയ വിട്ടിട്ടുണ്ട് എന്ന് നമ്മുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരികയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഈ വെഹിക്കിൾ ട്രാക്കിംഗ് സിസ്റ്റം.
ഓക്കെ, ഇപ്പൊ എല്ലാവർക്കും ഇത് ആഗ്രഹം ഉണ്ടായിരിക്കും, ഇത് എത്രയായിരിക്കും ഇതിന്റെ ചെലവ് വരുന്നത്?
15,000 മുതൽ 20,000-ന്റെ ഇടയിലാണ് റേറ്റ് വരുന്നത്.
ഇനിയിപ്പോ മോഷ്ടാക്കളിൽ നിന്നും നമ്മുടെ വാഹനത്തെ രക്ഷിക്കാനായിട്ട് പറ്റും. അല്ലാതെ ഇപ്പം ഉടമസ്ഥന് എന്തൊക്കെ ഗുണങ്ങളായിരിക്കും ഇതുവഴി കിട്ടുക?
ഇപ്പം ഒരു വാഹനത്തിൽ വേറെ ഡ്രൈവറെ വെച്ച് പിന്നെ ഓട്ടുന്ന വാഹനം അല്ലെങ്കിൽ ഒരു ടാക്സി ആണെങ്കിൽ, അപ്പോ അവര് വണ്ടി പിന്നെ നിർത്തിയിട്ട് AC ഇട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവര് നമുക്ക് പോകാൻ പാടില്ലാത്ത ഏരിയയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, അപ്പൊ നമുക്ക് ഏരിയ ഇന്റർനെറ്റിൽ തന്നെ നമുക്ക് ഇങ്ങനെ ആ ഒരു ഏരിയ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയ വിട്ട് പോകുമ്പോ പിന്നെ നമുക്ക് SMS വരുന്നതാണ്. അതുപോലെ തന്നെ ആ ഏരിയയിലേക്ക് കടക്കുമ്പോൾ SMS വരുന്നതാണ്. ഇപ്പൊ നമുക്ക് നമ്മൾ ഡ്രൈവർ പോകേണ്ടാത്ത സ്ഥലത്ത് പോവുകയാണെങ്കിൽ SMS വിട്ട് കഴിഞ്ഞാൽ വണ്ടി ഓഫാകുന്നതാണ്, എഞ്ചിൻ ഓഫാകുന്നതാണ്.
ഓക്കെ, ഈ പുതിയതായിട്ട് വരുന്ന വാഹനങ്ങൾ ഈ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ടല്ലേ?
പുതിയ വണ്ടികളിൽ എല്ലാ പുതിയ വണ്ടികളിലും ഏർപ്പെടുത്തിയിട്ടില്ല. പിന്നെ BMW പോലെ പിന്നെ വലിയ ബ്രാൻഡുകൾക്കൊക്കെ ചില കമ്പനികൾ ഇറക്കുന്നുണ്ട്. അല്ലാതെ സാധാരണ നമ്മുടെ കേരളത്തിൽ കാണുന്ന സാധാരണ വണ്ടികളിലൊന്നും ഇൻസ്റ്റാൾ ചെയ്തിട്ട് വരുന്നില്ല.
തീർച്ചയായിട്ടും. ഷഹദ്, ഇനിയിപ്പോ എല്ലാവരും വെഹിക്കിൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, എല്ലാവരോടായിട്ട് എന്താണ് അവസാനമായിട്ട് പറയാനുള്ളത്?
വെഹിക്കിൾ ഉടമകളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ 6, 7, 8, 10 ലക്ഷം കൊടുത്തിട്ട് വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരു ചെറിയൊരു പൈസ സെക്യൂരിറ്റി, വാഹനത്തിന്റെ സെക്യൂരിറ്റി കൂടി മുടക്കാൻ അവർ തയ്യാറാകുന്നത് അവരുടെ വാഹനത്തിന്റെ സുരക്ഷയ്ക്ക് നല്ലതായിരിക്കുമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും thank you so much ഇത്രയും സമയം നമ്മോടൊപ്പം എത്തിയില്ല.
Thank you very much. Thank you.
അപ്പോൾ ഈ ഒരു ട്രാക്കിംഗ് സിസ്റ്റം നിങ്ങളുടെ വാഹനത്തിലും നിങ്ങളുടെ വെഹിക്കിളിലും വെക്കുന്ന കാര്യം മറക്കണ്ട. ഇനി നമ്മുടെ കുസൃതി ചോദ്യത്തിലേക്ക് കടക്കണ്ടേ? അപ്പൊ ഇന്നത്തെ ചോദ്യവുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എത്താം. പെട്ടെന്ന് തന്നെ.